നമസ്കാരം. നമുക്ക് ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഹനുമത് പ്രഭാവഃ എന്ന പാഠഭാഗമാണ്. ഹനുമത് പ്രഭാവഃ. സീതാന്വേഷണത്തിനായിട്ട് വാനരന്മാര് നാല് ദിക്കിലേക്കും പുറപ്പെട്ടു. അംഗദന്റെ നേതൃത്വത്തിൽ ഹനുമാൻ മുതലായ വാനരന്മാര് ദക്ഷിണ സമുദ്ര തീരത്തിൽ എത്തിച്ചേരുകയും ലങ്കയിലേക്ക് എത്തുന്നതിനായിട്ട് സമുദ്രം എങ്ങനെ തരണം ചെയ്യാം എന്ന് ചർച്ച നടത്തുകയും ചെയ്തു. അപ്പോൾ ഓരോ വാനരന്മാരും എഴുന്നേറ്റ് തങ്ങളെ കൊണ്ട് ഇത്രയേ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും പറ്റും എന്നൊക്കെ പറഞ്ഞു. ആ സമയത്തൊക്കെ ഹനുമാൻ വളരെ മൗനമായിട്ട് ഏകനായിട്ട് ഇരുന്നു. അത് കണ്ട ജാമ്പവാൻ, ഹനുമാനെ കൊണ്ട് സാധിക്കുമെന്നറിയാവുന്ന ജാമ്പവാൻ ഹനുമാന്റെ ആത്മവിശ്വാസത്തെ ഉണർത്തുന്നതിന് വേണ്ടിയിട്ട്, ആ വിശ്വാസം ഉയർത്തിക്കൊണ്ടുവരുന്നതിനായിട്ട് ഹനുമാനെ പ്രചോദിപ്പിക്കുകയാണ്. അത് ആ ഭാഗമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ആദ്യത്തെ മൂന്ന് ശ്ലോകം കഴിഞ്ഞു. ആദ്യത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്തായിരുന്നു? അല്ലയോ ഹനുമാൻ, നീ വാനരലോകത്തിൻ്റെ സൂര്യനും ശാസ്ത്രപണ്ഡിതന്മാരിൽ ശ്രേഷ്ഠനുമാണ്. അങ്ങനെയുള്ള നീ എന്ത് ഇങ്ങനെ വെറുതെ ഇരിക്കുന്നു, ഇങ്ങനെ ഇരിക്കുന്നു, ഒറ്റയ്ക്കിരിക്കുന്നേ? എന്ത് കാരണം കൊണ്ടാണ് നീ ഒന്നും പറയാതിരിക്കുന്നത്? അടുത്ത ശ്ലോകത്തിലോ അത് പറഞ്ഞിട്ടും ഹനുമാൻ അങ്ങോട്ട് അത്ര ഇതായിട്ട് വന്നില്ല. അപ്പൊ അടുത്ത ശ്ലോകത്തിലായി ഇപ്പൊ നോക്കിക്കോളൂ. അല്ലയോ ഹനുമാൻ, നീ വാനരരാജനായ കിഷ്കിന്ധ അധിപനായിട്ടുള്ള സുഗ്രീവന് തുല്യനാണ്. അതുമാത്രമല്ല, പ്രഭാവം കൊണ്ടും ശക്തി കൊണ്ടും രാമനും ലക്ഷ്മണനും വരെ തുല്യനാണ് നീ എന്ന് പ്രചോദിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചു, ശരീരശക്തി ബുദ്ധി പ്രഭാവഃ വീര്യം ച ഏതേ ഗുണാഃ. എല്ലാ ഗുണങ്ങളും എല്ലാ പ്രാണികളിലും ഉണ്ട്. പക്ഷേ നീ എല്ലാവരിൽ നിന്നും വിഭിന്നനാണ്. നിനക്ക് ഈ കഴിവുകളൊക്കെ ഉണ്ട്, അതിലപ്പുറവും നിനക്കുണ്ട് എന്ന് നീ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല എന്നാണ് മൂന്നാമത്തെ ശ്ലോകത്തിലെ ജാമ്പവാൻ ഹനുമാനോട് ചോദിക്കുന്നത്. അപ്പോഴേക്കും മനസ്സിലൊന്ന് ഒരു ഉണർവൊക്കെ ആയി കാണും അല്ലേ? ആ, തനിക്ക് ഇങ്ങനെയൊക്കെ കഴിവുകളുണ്ട്, എന്നെക്കൊണ്ട് സാധിക്കും എന്നൊരു ചെറിയ വിശ്വാസമൊക്കെ ഇങ്ങോട്ട് ആയി തുടങ്ങി കാണും. നമുക്ക് അടുത്ത ശ്ലോകത്തിൽ എന്താണ് ജാമ്പവാൻ ഹനുമാനോട് പറയുന്നത് എന്ന് നോക്കാം. ടെക്സ്റ്റ് ബുക്കിൽ 21-ാമത്തെ പേജിൽ ഉള്ള ശ്ലോകമാണ് നാലാമത്തേത്. നോക്കിക്കോളൂ, ടീച്ചർ വായിച്ചു തരാം, ഒപ്പം പറഞ്ഞു പോവുക.
മാരുതസ്യ ഔരസഃ, മാരുതസ്യ ഔരസഃ പുത്ര തേജസാ, പുത്രഃ തേജസാ, പുത്ര തേജസാ ച അഭി, ച അഭി ചാപി, പുത്ര തേജസാ ച അഭി തത്സമഃ, തത് സമഃ. മാരുതസ്യ ഔരസഃ പുത്ര തേജസാ ച അപി തത്സമഃ. വായിക്കാൻ കിട്ടുന്നില്ലേ? എൻ്റെ ഒപ്പം വായിച്ചു പോണം കേട്ടോ. മാരുതസ്യ ഔരസഃ പുത്ര തേജസാ ച അപി തത്സമഃ ത്വം ഹി വായുസുതോ വത്സ, ത്വം ഹി വായുസുതോ വത്സ പ്ലവനെ ച അഭി തത്സമഃ. പ്ലവനെ പായുടെ പകുതിയാണത്. പ്ലവനെ ച അഭി തത്സമഃ. മാരുതസ്യ ഔരസഃ പുത്രസ്തേജസാ ചാപി തത്സമഃ ത്വം ഹി വായുസുതോ വത്സ പ്ലവനെ ചാപി തത്സമഃ. മാരുതസ്യ ഔരസഃ പുത്രസ്തേജസാ ചാപി തത്സമഃ ത്വം ഹി വായുസുതോ വത്സ പ്ലവനെ ച അപി തത്സമഃ. വായിക്കാൻ കിട്ടുന്നില്ലേ? മാരുതസ്യ ഔരസഃ പുത്രസ്തേജസാ ചാപി തത്സമഃ ത്വം ഹി വായുസുതോ വത്സ പ്ലവനേ ചാപി തത്സമഃ. മാരുതസ്യ ഔരസഃ പുത്രസ്തേജസാ ചാപി തത്സമഃ ത്വം ഹി വായുസുതോ വത്സ പ്ലവനേ ചാപി തത്സമഃ. മാരുതസ്യ ഔരസഃ പുത്രസ്തേജസാ ചാപി തത്സമഃ ത്വം ഹി വായുസുതോ വത്സ പ്ലവനേ ചാപി തത്സമഃ. മാരുതസ്യ ഔരസഃ പുത്രസ്തേജസാ ചാപി തത്സമഃ ത്വം ഹി വായുസുതോ വത്സ പ്ലവനേ ചാപി തത്സമഃ. ചൊല്ലാൻ കിട്ടുന്നില്ല എല്ലാവർക്കും? ചൊല്ലി പഠിക്കണം കേട്ടാ. നമുക്കതിൻ്റെ പദച്ഛേദം ടീച്ചർ നേരത്തെ തിരിച്ച് പറഞ്ഞിരുന്നു, എങ്കിലും ടെസ്റ്റിൽ നോക്കെടുത്തിരിക്കണം. നോക്കിക്കോ എല്ലാവരും. മാരുതസ്യ ഔരസഃ, അതെങ്ങനെയാ കൊടുത്തിരിക്കണേ? മാരുതസ്യ അധികം ഔരസഃ, പ്ലസ് ഇട്ടണ കണ്ടില്ലേ? പുത്രസ്തേജസ, പുത്രഃ അധികം തേജസ.
ച അഭി, ച പ്ലസ് അഭി. വായുസുതോ വത്സ, വായുസുതഃ അധികം വത്സ. അതിലെ ആദ്യത്തെ 3 വേർഡും നിങ്ങൾ എഴുതി പഠിക്കണം കേട്ടോ. ആദ്യത്തെ മൂന്നും മാരുതസ്യ ഔരസഃ പുത്രസ്തേജസ് ചാപി. ടെസ്റ്റിൽ പെൻസിൽ ഉപയോഗിച്ച് ടിക്ക് ചെയ്യുക പഠിക്കാനുള്ളത്. അതിൻ്റെ തൊട്ട് താഴെ അന്വയം കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ നേരെ തന്നെ അർത്ഥഹ എന്നും കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ എല്ലാവരും. അതിൽ ആദ്യത്തെ അന്വയഹ എന്നുള്ളത് നിങ്ങൾ ഒന്ന് നോക്കുക. താഴേക്ക് താഴേക്ക് കൊടുത്തിരിക്കുന്നത് താഴേക്ക് നോക്കുക. മാരുതസ്യ ഔരസഃ പുത്രഃ തേജസാ ചാപി വത്സ ത്വം ഹി വായുസ് പുത്രഃ പ്ലവനെ തത്സമഃ അഭി അസി. അസി എന്നുള്ളത് ബ്രാക്കറ്റിലാണ്, അതോടി വേണം. മാരുതസ്യ, അത് താഴേക്കുള്ള നോക്കി പോകുന്നുണ്ടല്ലോ എല്ലാവരും. മാരുതസ്യ ഔരസഃ പുത്രഃ തേജസാ ച തത്സമഃ അഭി വത്സ ഹി ത്വം വായുപുത്രഃ പ്ലവനെ തത്സമഃ അഭി അസി. ഇത്രയാണ് അന്വയത്തിൽ വരുന്നത്. അന്വയം അപ്പോൾ നോട്ട്ബുക്കിലേക്ക് എഴുതുമ്പോൾ എന്ത് വേണം? നിങ്ങൾ നോട്ട്ബുക്കിലേക്ക് എങ്ങനെ എഴുതാറ്? പദ്യം എഴുതി അതിനുശേഷം തൊട്ട് താഴെ എന്ത് വേണം? അന്വയഹ. അന്വയഹ എന്ന് ഹെഡിങ് കൊടുത്തിട്ട് ഈ താഴേക്കുള്ള വേർഡ്സ് അങ്ങനെ തന്നെ എഴുതാന്ന് വെച്ചാൽ താഴേക്കുള്ള വേർഡ്സ് നമ്മൾ നിരത്തി ഒറ്റ സെൻറ്റൻസ് ആയിട്ട് എഴുതുക കേട്ടോ. ഇനി അതിൻ്റെ നേരെ അർത്ഥം കൊടുത്തിട്ടുണ്ട്. മാരുതസ്യ പവനസ്യ, പവനൻ കാറ്റ്, മാരുതൻ കാറ്റ്. ഔരസഹ ആത്മജഹ ആത്മജൻ, ഔരസൻ ഹ ആത്മജഹ ആത്മജൻ. പുത്രഹ തനയഹ പുത്രൻ തനയൻ. തേജസാ ച പരാക്രമേണ ച തത്സമഹ അഭി തസ്യ സമാനഹ അഭി അവന് തുല്യനാണ് എന്നുള്ള. വത്സ പുത്ര, അവിടെ ആശ്ചര്യചിഹ്നം കണ്ടല്ലോ എല്ലാവരും അല്ലേ? അപ്പോൾ അവിടെ വത്സ വിളിക്കുകയാണ്, അല്ലയോ വത്സ, ഹേ ചേർത്തിട്ടില്ല എന്നേ ഉള്ളൂ, അത് സംബോധനയാണ്. വത്സ പുത്ര, അല്ലയോ പുത്ര. ഹി യസ്മാത് കാരണാത് യാതൊരു കാരണം കൊണ്ട്, ത്വം വായുപുത്രഃ ത്വം വായോഹ പുത്രഃ നീ വായുപുത്രനാണ്. പ്ലവനെ കൂർത്തനെ ചാടുന്നതിൽ, അതിനെ വായുവിലിങ്ങനെ സഞ്ചരിക്കുന്നതിൽ, പറക്കുന്നതിൽ എന്ന് വേണമെങ്കിൽ പറയാം, വായുവിൽ സഞ്ചരിക്കുന്നതിൽ അല്ലെങ്കിൽ എടുത്ത് ചാടുന്നതിൽ. തത്സമഹ അഭി അസി തസ്യ തുല്യഹ അഭി അദ്ദേഹത്തിന് തുല്യനാണ് എന്നർത്ഥം. ഇതിൻ്റെ സാരാംശം നോക്കൂ തൊട്ട് താഴെ.
ഹേ വായുപുത്ര, അല്ലയോ വായുപുത്ര, അല്ലയോ വായുവിൻ്റെ പുത്രനെ, കാറ്റിൻ്റെ മകനെ വിളിക്കണേ. ത്വം പരാക്രമേ വായോഹു തുല്യഃ അസി. നീ പരാക്രമത്തിൽ, നിൻ്റെ ആ ശക്തിയിൽ, പരാക്രമത്തിൽ കാറ്റിന് തുല്യനാണ്. കാറ്റിന് നല്ല ശക്തിയില്ലേ, ചില സമയങ്ങളിൽ ശക്തിയായ കാറ്റ് വീശും അല്ലേ? അപ്പോൾ ത്വം പരാക്രമേ വായോഹോ തുല്യഃ അസി. നീ കാറ്റിന് പരാക്രമത്തിൽ കാറ്റിന് തുല്യനാണ്, അല്ലെങ്കിൽ വായുവിന് തുല്യനാണ്. വേഗേ അഭിത്വം തസ്യ സമാനഃ വർത്തസേ. വേഗത്തിൻ്റെ കാര്യത്തിലും നീ അത് അവന് പവന് അല്ലെങ്കിൽ വായുവിന് തുല്യനാണ് എന്നർത്ഥം. അല്ലയോ വായുപുത്ര, നീ പരാക്രമത്തിലും വേഗത്തിലും വായുവിന് തുല്യനാണ് എന്നർത്ഥം. മനസ്സിലായല്ലോ എല്ലാവർക്കും എന്താണ് അതിൻ്റെ അർത്ഥം പറഞ്ഞത്? അല്ലയോ വായുപുത്ര, നീ പരാക്രമത്തിലും വേഗത്തിലും വായുവിന് തുല്യനാണ്. മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വിഗ്രഹം നോക്കാം. തത്സമഹ, അതിൻ്റെ നേരെ നോക്കൂ. തസ്യ സമഹ അതല്ലെങ്കിൽ തേന സമഹ, അവന് തുല്യം അല്ലെങ്കിൽ അവന് തുല്യം തന്നെ, അർത്ഥം അത് തന്നെ. തസ്യ സമഹ അല്ലെങ്കിൽ തേന സമഹ. തസ്യ സമഹ തത്സമഹ, തസ്യ സമഹ തത്സമഹ, അതല്ലെങ്കിലോ തേന സമഹ തത്സമഹ, തേന സമഹ തത്സമഹ. അടുത്തത് വായോഹോ പുത്രഃ വായുപുത്രഃ. വായുപുത്രഃ എന്നാണ് ആദ്യം തന്നിരിക്കുന്നത്, അതിൻ്റെ വിഗ്രഹമാണ് തന്നിരിക്കുന്നത്. വായോഹോ പുത്രഃ, വായോഹോ പുത്രഃ വായുപുത്രഃ, വായോഹോ പുത്രഃ വായുവിൻ്റെ പുത്രൻ വായുപുത്രൻ, വായോഹോ പുത്രഃ വായുപുത്രഃ. ഉരസഃ ഭവഃ, ഉരസഃ ഭവഃ ഔരസഃ, ഉരസഃ ഭവഃ ഔരസഃ. ഈ മൂന്ന് വിഗ്രഹവും പഠിക്കാനുള്ളതാണ്. ഇതും പദ്യം ഒന്നുകൂടി നോക്കാം. മാരുതസ്യ ഔരസഃ പുത്രത്തേജസാ ചാപി തത്സമഃ ത്വം ഹി വായുസുതോ വത്സ പ്ലവനേ ചാപി തത്സമഃ. അന്വയഃ മാരുതസ്യ ഔരസഃ പുത്രഃ തേജസാ ച തത്സമഃ അപി വത്സ ഹി ത്വം വായുപുത്രഃ പ്ലവനെ തത്സമഃ അപി അസി. സാരാംശഃ ഹേ വായുപുത്ര, ത്വം പരാക്രമേ വായോഃ പുത്രഃ അസി, സോറി വായോഃ തുല്യഃ അസി. വേഗേ അപി ത്വം തസ്യ സമാനഃ വർത്തസേ. ശ്ലോകം അന്വയം.
സാരാംശം. സാരാംശം ഈ മൂന്നും എഴുതുക. അതിന് തൊട്ട് താഴെ എന്ത് വേണം? മലയാളത്തിൽ ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം എഴുതണം. മലയാളത്തിലെ അർത്ഥം എന്താ? അല്ലയോ വായുപുത്ര, നീ പരാക്രമത്തിൽ വായുവിന് തുല്യനാണ്. വേഗത്തിൻ്റെ കാര്യത്തിൽ നീ വായുവിന് തുല്യനാണ്. അത് വേണമെങ്കിൽ ഒറ്റ സെൻറ്റൻസ് ആക്കി എഴുതാം. അല്ലയോ വായുപുത്ര, നീ പരാക്രമത്തിലും വേഗത്തിലും വായുവിന് തുല്യനാണ്. ഇത്രയും നോട്ട്ബുക്കിലേക്ക് എഴുതുക, പഠിക്കുക. നന്ദി.